ഓം ശാന്തി. സ്വദർശന ചക്രധാരിയായി ഞാൻ മുഴുവൻ സൃഷ്ടിയിലും എൻ്റെ പാർട്ട് കാണുകയാണ്. സൃഷ്ടിയുടെ ആദികാലത്തിൽ സത്യയുഗത്തിൽ ഞാൻ മഹാനാത്മാവായിരുന്നു, ദേവതയായിരുന്നു. 16 കലാസമ്പൂർണമായിരുന്നു. പിന്നീട് 8 ജന്മത്തിന് ശേഷം ഞാൻ ത്രേതായുഗത്തിൽ വന്നു. 2 കലകൾ കുറഞ്ഞു. ഞാൻ ക്ഷത്രിയനായി. പിന്നീട് 12 ജന്മങ്ങളെടുത്തു. പിന്നീട് ദ്വാപരത്തിൽ 5 വികാരങ്ങളുടെ ഗ്രഹണത്താൽ ഞാൻ ആത്മാവ് പതിതമായി. താഴേക്ക് വന്ന് വന്ന് കലിയുഗത്തിൽ മഹാൻ പാപാത്മാവായി. 84 ജന്മങ്ങൾക്ക് ശേഷം കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ സംഗമയുഗത്തിൽ മഹാനിലും മഹാനായ പരമാത്മാവ് ആരാണോ സദൈവ പവിത്രമായിരിക്കുന്നത് എന്നെ പവിത്രമാക്കുന്നു. ബാബ എന്നെ വീണ്ടും ബ്രാഹ്മൺ സ്വദേവതയാക്കുന്നു. ഞാൻ സംഗമയുഗത്തിൽ പരംപിതാ പരമാത്മാവിൽ നിന്നും എൻ്റെ 21 ജന്മത്തേക്ക് സ്വർഗത്തിൻ്റെ സ്വത്ത് വീണ്ടും എടുക്കുകയാണ്.
ഇതിനായി അരകൽപ്പം ഞാൻ ഭക്തി ചെയ്തു. എൻ്റെ ഭക്തിയുടെ ഫലമായി എനിക്കിപ്പോൾ ഭഗവാനെ പ്രാപ്തിയായി. ഞാൻ സാധാരണ മനുഷ്യനിൽ നിന്നും ബ്രാഹ്മണൻ, ബ്രാഹ്മണനിൽ നിന്നും ദേവതയുമാകുന്നു. സംഗമയുഗത്തിൽ ഈ ഈശ്വരീയ പഠിത്തം പഠിച്ച് ബ്രാഹ്മണധർമ്മത്തിൽ നിന്നും ദേവീധർമ്മത്തിലേക്ക് പോകുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ആദ്യം സത്യയുഗത്തിൽ ഞാൻ ദേവതകളുടെ പാർട്ടഭിനയിക്കാൻ ഈ സൃഷ്ടിയിൽ വരുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാവുകയാണ്. സത്യുഗത്രേതയിൽ സ്വർഗത്തിൽ ഞാൻ സദാ സുഖിയായിരുന്നു. ദ്വാപരത്തിൽ ഞാൻ നമ്പർ 1 ഭക്തനായി, നമ്പർ 1 പൂജാരിയായി. പിന്നീട് കലിയുഗ അന്ത്യത്തിൽ സർവശ്രേഷ്ഠ ബ്രാഹ്മണൻ, വീണ്ടും സത്യുഗി ദേവത. ഈ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്വദർശന ചക്രധാരിയായി വീണ്ടും ഞാൻ ബുദ്ധിയിൽ സ്വദർശന ചക്രം കറക്കുന്നു. മുഴുവൻ സൃഷ്ടിയിലും എൻ്റെ ഭിന്ന ഭിന്ന പാർട്ട് ഞാൻ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. വിശ്വരാജ്യം യോഗബലത്തിലൂടെ നേടുന്നു എന്നത് നിയമമാണ്. ബാബ മറ്റാരിൽ നിന്നും പഠിക്കാതെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ബാബയ്ക്ക് അച്ഛനോ ടീച്ചറോ ഗുരുവോ ഇല്ല, പുനർജന്മവുമില്ല. എന്നാലും എല്ലാ ജന്മങ്ങളുടെയും കഥ കേൾപ്പിക്കുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം കൃത്യമായി പറഞ്ഞു തരുന്നു.
ബാബ എന്നെ സ്വദർശന ചക്രധാരിയാക്കുന്നു. ജ്ഞാനസാഗര ബാബ ബീജരൂപമായതുകൊണ്ട് എല്ലാം അറിയുന്നു. സ്വയം 84 ജന്മത്തിൻ്റെ ചക്രത്തിൽ വരുന്നില്ല. അനാദി ഡ്രാമ അനുസരിച്ച് ബാബയിൽ ആദ്യം തന്നെ ഈ ജ്ഞാനമുണ്ട്. അതാണ് പഠിപ്പിക്കുന്നത്. ബാബയെ ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ എന്ന് പറയുന്നു. സ്വയം ചക്രത്തിൽ വരുന്നില്ലെങ്കിലും ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനമുള്ളത് കാരണം ബാബയെ നോളജ് ഫുൾ എന്ന് പറയുന്നു. ഹംസോ എന്നതിൻ്റെ അർത്ഥം വളരെ നല്ലതാണ്. ഇതാണ് ഗുപ്തമായ കാര്യം. നമ്മളൊരച്ഛൻ്റെ മക്കളാണ്. പരമധാമ നിവാസിയായിരുന്നു. ഇവിടെ പാർട്ടഭിനയിക്കാൻ വന്നു. ഇത് കളിയാണ്. പുതിയ ലോകം പഴയതായി മാറുന്നു. പുതിയ ലോകത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഞാൻ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മനുഷ്യനിൽ നിന്നും ദേവതയായി മാറും. ഉയർന്നതിലും ഉയർന്ന ബാബ താഴേക്കിറങ്ങി വന്ന് രാജയോഗം പഠിപ്പിക്കുന്നു. ഞാൻ shiva baba യുടെ കുട്ടിയാണ്, നിരാകാരനാണ്, ശിവവംശിയാണ്. ഞാൻ കലിയുഗി സംബന്ധത്തെ മറക്കുന്നു. അതിൽ ബന്ധനമുണ്ട്. ഞാൻ പുതിയ ലോകത്തിലേക്ക് പോകുകയാണ്.
ഈശ്വരീയ വിദ്യാർത്ഥിയായ ഞാൻ ദിവസവും പഠിക്കുന്നു. ബാബ വന്ന് കലിയുഗി പതിതത്തിൽ നിന്നും സത്യുഗി പാവനമാക്കി മാറ്റുന്നു. ബാബ എനിക്ക് വേണ്ടി സുഖത്തിൻ്റെ ലോകം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ സ്വർഗവാസി ദേവതയാക്കി മാറ്റുന്നു. ഞാൻ പരംപിത പരമാത്മാവായ ശിവനുമായി യോഗം വെക്കുന്നു. അച്ഛനായ ബാബയെ ഞാൻ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ചക്രത്തെ അറിയുന്നതിലൂടെ ഞാൻ ചക്രവർത്തി രാജാവാകുന്നു. ഇപ്പോൾ രാവണ രാജ്യത്തിൽ എല്ലാവരും വികാരികളായി മാറിക്കഴിഞ്ഞു. അതിനാൽ ദുഃഖമാണ്. സത്യുഗം നിർവികാരി ലോകമാണ്. അവിടെ യോഗബലമാണ്. ബാബ എന്നെ യോഗബലമാണ് പഠിപ്പിക്കുന്നത്. യോഗബലത്തിലൂടെ വിശ്വത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഞാൻ ഓർമ്മയുടെ ബലത്തിലൂടെ മുഴുവൻ വിശ്വത്തിലും ചക്രവർത്തി പദവി നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പവിത്രതയുടെ പ്രതിജ്ഞ ചെയ്യുന്നു. പവിത്രമായി മാറുന്നതിലൂടെ പവിത്ര ലോകത്തിൻ്റെ അധികാരിയാകുന്നു. കലിയുഗി സംബന്ധങ്ങൾ മറന്ന് സ്വയത്തെ സംഗമയുഗി ബ്രാഹ്മണനാണെന്ന് മനസ്സിലാക്കുന്നു. സത്യമായ ഗീത കേൾക്കുന്നു, കേൾപ്പിക്കുന്നു. പഴയ ലോകം അവസാനിക്കാൻ പോവുകയാണ്. അതിനാൽ എൻ്റേതെല്ലാം ഞാൻ സഫലമാക്കുന്നു. അനേകരുടെ മംഗളത്തിനു വേണ്ടി അഥവാ മനുഷ്യനെ ദേവതയാക്കി മാറ്റാൻ പാഠശാല തുറക്കുന്നു.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബയുടെ ആജ്ഞയാണെന്ന് മനസ്സിലാക്കി പ്രേമത്തോടെ ഓരോ കാര്യത്തെയും സഹിക്കുന്ന സഹനശീലരായി ഭവിക്കട്ടെ. ബാബയുടെ ആജ്ഞയാണെന്ന് മനസ്സിലാക്കി പ്രേമത്തിൽ സഹിക്കുന്നു. സ്വയത്തെ പരിവർത്തനപ്പെടുത്തുന്നതിലാണ് മാർക്കുള്ളത്. ആരാണോ സദാ സന്തോഷത്തിൻ്റെ ടോണിക്ക് കഴിക്കുന്നത് അവർ ആരോഗ്യശാലിയായിരിക്കുന്നു. ഓം ശാന്തി.